ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ രണ്ടാം മത്സരം നാളെ ആരംഭിക്കാൻ പോവുകയാണ്. പെർത്തിൽ നടന്ന ആദ്യ മത്സരത്തിൽ ഇന്ത്യ വിജയിച്ചതോടെ രണ്ടാം മത്സരത്തിൽ ഇന്ത്യക്ക് വ്യക്തമായ ആധിപത്യം അവകാശപ്പെടാൻ സാധിക്കും. എന്നാൽ ആദ്യ മത്സരത്തിൽ ജസ്പ്രീത് ബുംറയുടെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ ഇറങ്ങിയാണ് ഇന്ത്യ തകർപ്പൻ ജയം നേടിയത്. നായകൻ rohith_sharma ആദ്യ മത്സരത്തിലുണ്ടായിരുന്നില്ല. രണ്ടാം മത്സരത്തിലൂടെ രോഹിത് തിരിച്ചുവരാൻ തയ്യാറെടുക്കുകയാണ്. ഓപ്പണറായ rohith_sharmaയുടെ സമീപകാല പ്രകടനങ്ങൾ മോശമാണ്. അതുകൊണ്ട് തന്നെ രോഹിത്തിനെ എവിടെ കളിപ്പിക്കുമെന്നതാണ് ചോദ്യം. ആദ്യ മത്സരത്തിൽ യശസ്വി ജയ്സ്വാളും KL രാഹുലും ചേർന്നാണ് ഓപ്പണിംഗ് ചെയ്തത്. ഇരട്ട സെഞ്ചുറി പ്രകടനത്തോടെ റെക്കോർഡ് കൂട്ടുകെട്ട് സൃഷ്ടിക്കാൻ ഇവർക്കായി. അതുകൊണ്ട് തന്നെ രോഹിത്തിന്റെ വരവോടെ ടീം പ്ലേയിങ് 11 എങ്ങനെ വേണമെന്നത് വലിയ ചോദ്യമായിരിക്കുകയാണ്. ഇപ്പോഴിതാ rohith_sharmaയുടെ ബാറ്റിംഗ് പൊസിഷനെക്കുറിച്ച് മുൻ ഇന്ത്യൻ താരവും പരിശീലകനുമായ രവിശാസ്ത്രി തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഓസ്ട്രേലിയൻ സാഹചര്യത്തിൽ ഏറ്റവും അപകടകാരിയായ അനുഭവ സമ്പന്നനായ താരമാണ് രോഹിത്. ഓസ്ട്രേലിയയ്ക്ക് രോഹിത് കളിക്കാൻ ആഗ്രഹമില്ലാത്ത പൊസിഷനിൽ തന്നെ രോഹിത് ബാറ്റ് ചെയ്യണം. ഈ ടീമിന്റെ നായകനാണ് രോഹിത്. അതുകൊണ്ട് തന്നെ അവന് കാര്യങ്ങൾ തീരുമാനിക്കാനാവും. രോഹിത്തിന്റെ വരവ് ടീമിന്റെ കരുത്തുയർത്തിയെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലെന്നും രവിശാസ്ത്രി പറയുന്നു. ഓസീസിലും അനുഭവസമ്പന്നനായ രോഹിത്തിന്റെ സേവനം ഇപ്പോൾ മധ്യനിരയിലാണ് ഇന്ത്യ ആവശ്യപ്പെടുന്നത്. അനുഭവസമ്പത്തും യുവത്വവും ചേർന്ന ടീമിനെയാണ് ആവശ്യം. എവിടെയാണ് എങ്ങനെയാണ് ബാറ്റ് ചെയ്യുകയെന്നത് ടീം സാഹചര്യത്തിനനുസരിച്ചെടുക്കേണ്ട തീരുമാനമാണ്. നിലവിലെ സാഹചര്യത്തിൽ rohith_sharma ഇന്ത്യക്കായി മധ്യനിരയിൽ കളിച്ച് രാഹുലും ജയ്സ്വാളും ചേർന്ന് ഓപ്പണറായി ഇറങ്ങണമെന്നും രവിശാസ്ത്രി പറയുന്നു. കാരണം രോഹിത്തിന് ഓസ്ട്രേലിയയിൽ മുന്നൊരുക്കത്തിന് അധികം സമയം ലഭിച്ചില്ല. പ്രൈം മിനിസ്റ്റേഴ്സ് ഇലവനെതിരെയും അവന് തിളങ്ങാനായില്ല. രോഹിത് അഞ്ചാം നമ്പറിലോ ആറാം നമ്പറിലോ ബാറ്റ് ചെയ്യുമെന്നാണ് കരുതുന്നതെന്നും രവിശാസ്ത്രി പറഞ്ഞു. കരിയറിന്റെ തുടക്കകാലത്ത് മധ്യനിരയിലാണ് rohith_sharma കളിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഓപ്പണറായി എത്തിയ ശേഷം അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ അദ്ദേഹം ഓപ്പണർ റോൾ വിടുമെന്ന് കരുതാനാവില്ല. രോഹിത്തിന് മധ്യനിരയിൽ പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം നടത്താനാവുമോ എന്ന ആശങ്കയുമുണ്ട്. ഇന്ത്യയുടെ ബാറ്റിംഗ് നിര സമീപകാലത്തൊന്നും കാണാത്ത അത്ര ശക്തമാണെന്ന് രവിശാസ്ത്രി പറയുന്നു. രോഹിത്തും ശുഭ്മാൻ ഗില്ലും തിരിച്ചെത്തുന്നത് ഇന്ത്യയെ കൂടുതൽ ശക്തമാക്കുമെന്നാണ് അദ്ദേഹം കരുതുന്നത്. കഴിഞ്ഞ 15 വർഷത്തിനിടയിലെ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ബാറ്റിംഗ് നിരയാണ് ഇതെന്നാണ് ശാസ്ത്രിയുടെ വിലയിരുത്തൽ. ഇന്ത്യയുടെ ബാക്കപ്പ് താരങ്ങളും പ്രതിഭാശാലികളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.